നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അന്തിക്കാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥൻ വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യക മറിയത്തിന്റെയും വിശുദ്ധ യൂദാ തദേവൂസിന്റെയും സംയുക്ത ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് മുൻ വികാരി ഫാദർ ബെന്നി കിടങ്ങൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ സ്റ്റീഫൻ അറയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകി. വികാരി ഫാദർ ജോൺ കിടങ്ങൻ സഹകാർമ്മികനായി. തുടർന്ന് നടന്ന നേർച്ച ഭക്ഷണ ഊട്ടിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് mother superior sister Dhanya, sister Sathya, sister LC, കൈക്കാരന്മാരായ Johnny Cherian Kandath, Joseph Thanikkal, Raphael Kuruthukulangara, general convener Jose Chittilappilly, joint convener Francis, treasurer Jose Edakkalathur, കേന്ദ്രസമിതി convener KL Varghese, secretary Vincent K Varghese എന്നിവർ നേതൃത്വം നൽകി.
ബലിയർപ്പിച്ച ബഹുമാനപ്പെട്ട ബെന്നി കടങ്ങനച്ഛനെ ഇടവ ദൈവജനത്തിന്റെ മുഴുവൻ പേരിലും എന്റെ പേരിലും പ്രത്യേകമായ നന്ദിയും പ്രാർത്ഥനയും അർപ്പിക്കുന്നു ഈ സുദിനത്തിൽ. സ്റ്റീഫൻ അറയ്ക്കലച്ഛൻ 5 ദിവസം എവിടെ ഉണ്ടായുള്ളെങ്കിലും നിങ്ങളെല്ലാവരുടെയും സ്വന്തമായിരുന്നു എന്ന് എനിക്കറിയാം. അച്ഛന് വളരെ മനോഹരമായ ഒരു തിരുനാൾ സന്ദേശം നമുക്ക് നൽകിയുണ്ടായി. പരിശുദ്ധ അമ്മയിലൂടെ വിശുദ്ധരിലൂടെ ഈശോയെ എങ്ങനെ പ്രാപിക്കാൻ പറ്റും, ഈശോയുടെ മക്കളായി എങ്ങനെ വളരാൻ പറ്റും എന്നതിനെപ്പറ്റി നമ്മോട് സംസാരിക്കുകയുണ്ടായി.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.